വിത്ത് വിതച്ച് കൃഷി നടത്തുന്ന രീതി മാറ്റിയെടുക്കുവാൻ കാർഷിക ഗവേഷണ കേന്ദ്രം. പോളിഹൌസുകൾ വർദ്ധിപ്പിച്ചുള്ള കാർഷിക വിപ്ലവത്തിന് സർക്കാരിന്റെ പിന്തുണയും.
കൃഷിരീതിയിൽ അനിവാര്യമായ മാറ്റങ്ങളാണ് മണ്ണുത്തിയിലെ കാർഷിക ഗവേഷണ കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നത്. ഗവേഷണ കേന്ദ്രത്തിന്റെ നൂറാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഇത് സംബന്ധിച്ച നിരവധി നിർദ്ദേശങ്ങൾ സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. വിത്ത് വിതച്ചുള്ള കൃഷിരീതിയിൽ നിന്ന് പാടെ മാറണം എന്നതാണ് ഇതിൽ പ്രധാനം. പോളി ഹൌസുകളിൽ വിത്ത് മുളപ്പിച്ച് തയ്യാറാക്കിയ തൈകൾ നട്ടാവണം കൃഷി നടത്തേണ്ടത്. ഇതുമൂലം കൃഷിയിൽ വൻതോതിൽ സമയവും പണവും ലാഭിക്കാനാകും. കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ പോളി ഹൌസുകളിൽ പതിനായിരക്കണക്കിന് തൈകൾ ഇതുപോലെ വിത്ത് മുളപ്പിച്ച് നൽകുന്നുണ്ട്. സംസ്ഥാന വ്യാപകമായി കൂടുതൽ പോളി ഹൌസുകൾ നിർമ്മിച്ച് പച്ചക്കറി തൈകൾ ഉൽപ്പാദിപ്പിക്കുക വഴി വലിയ മാറ്റമുണ്ടാക്കാമെന്ന് മണ്ണുത്തി കാർഷിക ഗവേഷണ കേന്ദ്രം തലവൻ ഡോക്ടർ യു ജയകുമാരൻ പറയുന്നു.
പച്ചക്കറി കൃഷിയിൽ അത് വലിയൊരു വിപ്ലവകരമായ മാറ്റം സൃഷ്ടിക്കാൻ പോവുകയാണ്. പച്ചക്കറി വിത്തിന്റെ ആവശ്യകത കുറയ്ക്കാനും ഒപ്പം തന്നെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പെട്ടെന്ന് കൃഷി ചേർക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാങ്കേതിക മുറയായിട്ട് ഇത് പരിവർത്തനം ചെയ്തിരിക്കുകയാണ്. അതിന് ഗവൺമെന്റ് സപ്പോർട്ട് വളരെയധികം ഉണ്ട്. അത്തരത്തിലുള്ള പോളി ഹൗസുകൾ ഉണ്ടാക്കാനായിട്ട്, പ്രത്യേകിച്ച് സർക്കാർ തലത്തിൽ സീഡ് ഫാമുകളിലും ഒക്കെ തന്നെ ഉണ്ടാക്കാനായിട്ടുള്ള ഒത്തിരി പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഒല്ലൂക്കര സെൻട്രൽ ഫോറം എന്ന പേരിൽ ആരംഭിച്ച കാർഷിക ഗവേഷണ കേന്ദ്രം നൂറാം വർഷം ആഘോഷിക്കുമ്പോൾ കാർഷിക രംഗത്തെ പുത്തൻ കണ്ടുപിടുത്തങ്ങൾ കൂടി ഉടൻ പരിചയപ്പെടുത്തുമെന്ന് പറയുന്നു. അത്യുൽപാദനശേഷിയും പ്രതിരോധശേഷിയുമുള്ള കുമ്പളം, കൈപ്പയ്ക്ക തുടങ്ങിയ വിത്തിനങ്ങൾ ഉടൻ അവതരിപ്പിക്കും. ഹ്രസ്വ, അഹല്യ, മനുപ്രിയ തുടങ്ങിയ നെല്ലിനങ്ങൾ നിലവിൽ കർഷകരിലെത്തിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മനുശ്രീ എന്ന പടവലം, മനുലക്ഷ്മി, മനുപ്രഭ എന്നീ തക്കാളി ഇനങ്ങളും കണ്ടെത്തുകയുണ്ടായി. ഭക്ഷ്യസുരക്ഷാ സേന, ഹരിതകുട്ടി പട്ടാളം, കാർഷിക സേവന കേന്ദ്രങ്ങൾ എന്നിവയ്ക്ക് കാർഷിക ഗവേഷണ കേന്ദ്രം തുടക്കം കുറിച്ചതാണ്. കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ നൂറാം വാർഷികാഘോഷ പരിപാടികൾക്ക് കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ കഴിഞ്ഞ ദിവസം തുടക്കം കുറിച്ചു. T C V Thrissur.